എല്ലാവർക്കും നമസ്കാരം. റെയിൽവേയുടെ ഭാഗത്തുനിന്നും ഒരു Update വന്നിരിക്കുകയാണ്. RPF constable, SI, technician, ALP, അതുപോലെ തന്നെ ജൂനിയർ എഞ്ചിനീയർ തുടങ്ങിയ അപ്ലൈ ചെയ്തവർക്കാണ് ഇപ്പോൾ ഈ Update വന്നിരിക്കുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്ന Update എന്താണെന്ന് നോക്കാം. ഇത് ഒഫീഷ്യൽ നോട്ടീസാണ്. Application or candidates who have already submitted their applicants for centralized issue by RRB during 2024 using documents other than Aadhaar, such as driving license, passport, PAN, voter ID, etc., can complete Aadhaar verification by login with their user credential www.rrbapply.gov.in. Aadhaar അല്ലാതെ driving licence, passport, PAN, voter ID വെച്ച് അപ്ലൈ ചെയ്തവർക്ക് ഇപ്പോൾ ആധാർ വെരിഫിക്കേഷൻ ചെയ്യാൻ സാധിക്കും എന്ന് പറഞ്ഞ Update ആണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇത് സൈറ്റിൽ നമ്മുടെ അക്കൗണ്ടിൽ ഇതിപ്പോൾ വന്നിട്ടുണ്ട്. മാത്രമല്ല, ഈ ആധാർ വെരിഫിക്കേഷൻ ഒരു വൺ ടൈം വെരിഫിക്കേഷൻ ആണെന്നും പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ അപേക്ഷിക്കാൻ പോകുന്ന എല്ലാ നോട്ടിഫിക്കേഷനും ഇത് വാലിഡ് ആയിരിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. സോ എല്ലാവരും ഈ ആധാർ വെരിഫിക്കേഷൻ കയറി ചെയ്യുക. www.rrbapply.gov.in വഴിയാണ് നമ്മൾ കയറാൻ സാധിക്കുന്നത്. അതുവഴി നമ്മൾ കയറുമ്പോൾ നമുക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നതാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക്. അതിൽ നമുക്ക് വെരിഫിക്കേഷൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ നമ്മൾ നേരത്തെ അപ്ലൈ ചെയ്തിട്ടുള്ള സൈറ്റ് തന്നെയാണ് ഈ www.rrbapply.gov.in. അതിലാണ് നമ്മുടെ അക്കൗണ്ടിലാണ് നമുക്ക് വെരിഫിക്കേഷൻ ചെയ്യാൻ സാധിക്കുന്നത്. സോ എല്ലാവരും കയറി വെരിഫിക്കേഷൻ ചെയ്യുക. ഈ സൈറ്റിലേക്കുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഈ വീഡിയോ ഉപകാരപ്പെട്ട ലൈക്ക് മറക്കരുത്. അതുകൊണ്ട് സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യാം. Army, Navy, Air Force, SSC job notification ഉടൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ്. Thanks video. Vande Mataram.